ഒരുപാട് പൊക്കി വിട്ടരുത്. പൊക്കി വിട്ടാൽ മേള് പോലെ ഇതുപോലെ ചക്ക പിടിക്കും. ചക്ക പിടിച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒടിച്ച് താഴെ വരും. ഒരു മിനിറ്റ്, കൈ കൊണ്ടൊക്കെ ഇവിടെ നടക്കുന്നു.
കൃഷിക്കാരൊക്കെ. ചേട്ടാ, ഈ നിൽക്കുന്ന പ്ലാവ് വിയറ്റ്നാം ഏർലിയാണോ?
ഇത് വിയറ്റ്നാം എന്ന് പറഞ്ഞ ഇനമാണ്.
ഏനാണ്
നേരത്തെ നട്ടാണ്, പക്ഷേ ഒത്തിരി പൊങ്ങിപ്പോയി മരം. ഇപ്പോൾ ഒരു ഇരുപടിക്ക് മേളിൽ പൊക്കമുണ്ട് മരത്തിന്.
പൊങ്ങിപ്പോയില്ലേ? ആ, ഇപ്പം ഇതിൻ്റെ മേളിൽ മൂന്നാലഞ്ച് ചക്ക കായ്ച്ച് കിടപ്പുണ്ടല്ലോ.
അപ്പം ആ ഉണ്ട് ഉണ്ട്. അതെല്ലാം കൂടെ ഒത്തിരി വെയിറ്റ് ആയി കഴിയുമ്പോൾ മരം ഒടിഞ്ഞു പോകും.
ഒടിഞ്ഞു പോകും.
ആ
ഓ ഓ. അവിടെ ഒരു പാട് നേരത്തെ വെട്ടി വിട്ടിരുന്നോ?
നേരത്തെ വെട്ടി വിട്ടാൽ എന്ന് പറഞ്ഞാൽ വീണ്ടും വെട്ടാൻ സമയമായപ്പോഴത്തേക്കും വെട്ടാഞ്ഞുകൊണ്ട് വീണ്ടും അടിവശമെല്ലാം ഉണങ്ങിയും പോയി.
ആ ആ
ഇടയ്ക്ക് വെയിലടിച്ച് പൊള്ളിപ്പോയതാണത്.
അതല്ലേ.
ആ
ഓ ഓ. ആ, എത്ര അടിയിലാണ് ഇത് സാധാരണ വെട്ടി നിർത്തുവാണെങ്കിൽ
ഒരു പത്തടി പൊക്കമാകുമ്പോൾ മണ്ട മുറിച്ച് വിടുവാണെങ്കിൽ നല്ലതാണ്.
നല്ലതാണ്?
ടോപ്പ് മുറിച്ച് വിടുവാണെങ്കിൽ നല്ലതാണ്.
ഉം, ഉം.
പ്രൂൺ ചെയ്യണം മരം.
ഓ, നിറച്ച് ചക്ക പിടിച്ചോളൂ അല്ലേ?
നിറച്ച് ചക്ക പിടിക്കും, ഒരുപാട് ചക്ക പിടിക്കും. നമ്മൾ ചക്ക പറിച്ച് കുറയ്ക്കണം.
ഏ, ഇത് ന- നല്ല മാർക്കറ്റിംഗ് ഉള്ള ഇനല്ലേ?
മാർക്കറ്റിംഗ് ഉള്ള വെറൈറ്റിയാണ്, എക്സ്പോർട്ടിങ്ങിനുണ്ട്.
ആ ഉവ്വ.
ആ അതുപോലെ മാളിലേക്കും പോകുന്നുണ്ട്. അതുപോലെ
ഇത് ഇതേതാ ഈ ഇനം? ഇത്
ഇത് കുരുവില്ലാ വരിക്കാണ് ഞാനാണ്. കുരുവില്ലാ വരിക്ക.
കുരുവില്ല വരിക്ക.
ആ സീഡ്ലെസ്
അതെവിടെയാ, നമ്മുടെ നാട്ടിലുള്ളതാണോ അതോ?
നാട്ടിലുള്ളതാണ്. ഹോം ഗ്രോൺ എന്ന് പറഞ്ഞ കമ്പനി കൊണ്ടുവന്നതാണിത്.
ഉവ്വ.
അപ്പോൾ ഇതിൻ്റെ പൈനാപ്പിൾ പോലെയാണ് ഇതിൻ്റെ ചക്കയെന്ന് പറഞ്ഞത്.
ചക്ക.
അപ്പം വേസ്റ്റ് ഇതിൽ കുറവാണ്.
ഉവ്വ.
ആ
ഇപ്പം ഇത് നമുക്കിവിടെ കായ്ച്ചിട്ടുണ്ടോ?
ഇനി കായ്ച്ചിട്ടില്ല ഇവരെ, അതുകൊണ്ട് ഇങ്ങനെ അതിൻ്റെ തൈ എടുക്കുന്നില്ല.
കായ്ച്ചില്ല അല്ലേ? ഓ ഓ ഓ.
കായ്ച്ച് കഴിഞ്ഞാൽ തൈ എടുക്കും.
ആ, കായ്ച്ചു.
ആ അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന മരം മുട്ടൻ വരിക്ക ഞാനാണ്. ഒത്തിരി ഒത്തിരി ചക്ക ഉണ്ടായി കഴിഞ്ഞ വർഷം. അപ്പം ചക്ക തീർന്നാണ്.
ആ, അതാ. ആ, ഉവ്വ.
ആ നേരത്തെ ചക്കയാവും, ഒരു സെപ്റ്റംബർ ഒക്ടോബർ ചക്കയാവും.